എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മളാണെങ്കിൽ പത്തനംതിട്ടയ്ക്ക് പോകുന്നൊരു വീഡിയോ ആണ് ഇന്നിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം പത്തനംതിട്ടയിൽ പോകുന്നത് എനിക്ക് രണ്ട് ദിവസത്തെ ട്രെയിനിങ് ആണ്, പത്തനംതിട്ട വെച്ചാണ്. അപ്പം അതിനു വേണ്ടി പോകുന്നതിന് വേണ്ടിയാണ് ഇപ്പം ഞാനുള്ളത് ബസ്സിലാണ്. അപ്പം ബസ്സിൽ പോകുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അപ്പം പത്തനംതിട്ട ഒരു സ്കൂളിൽ വെച്ചാണ് ട്രെയിനിങ് നടക്കുന്നത്. അപ്പം ഞാൻ അവിടുത്തെ സ്കൂളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു പ്രീ പ്രൈമറി സ്കൂള് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ ക്ലാസ്സിലെത്തിയ അതിഥിയെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം നമ്മുടെ ഈ പിന്നെ ഈ ഞാനിപ്പം പോകുന്നത് വേണാടിൻ്റെ ഒരു ബസ്സാണ്. ആ വേണാടിൻ്റെ പ്രൈവറ്റ് ബസ്. അപ്പോൾ ആ ബസ്സിനകത്ത് നമ്മുടെ ഒരു ചെറിയ ഗണപതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചതാണ്. പൂവൊക്കെ ഇട്ടേക്കുന്നതും തട്ടത്തിനകത്ത് ഗണപതിയെ വെച്ച് പൂവൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പം പത്തനംതിട്ട അടുക്കാറായിട്ടുണ്ട്. കുറച്ച് ഇച്ചിരി കുറച്ചേ ഞാൻ എടുത്തുള്ളൂ, ഒത്തിരി ഒന്നും എടുത്തില്ല. ഒത്തിരി വിശേഷങ്ങളൊന്നും എടുക്കാനുള്ള ബസ് ആയതുകൊണ്ട് എനിക്ക് എടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് അബാൻ എന്ന് പറഞ്ഞ ടവറ്. അപ്പം ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വലിയ ബിൽഡിംഗാണ്. അങ്ങനെ ഈ വളവ് തിരിഞ്ഞ് ചെല്ലുന്നത് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. ഈ റോഡിന് മേൽഭാഗത്തായിട്ടാണ് നമ്മുടെ പിന്നെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്, നമ്മുടെ ട്രെയിനിങ് സ്ഥലത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് അറുപത് രൂപ പോയിൻ്റാണ് നമുക്ക് ഓട്ടോയ്ക്ക് പോകുമ്പോൾ. റോഡിലെല്ലാം വെള്ളമുണ്ട്, മഴയൊക്കെ പെയ്ത വെള്ളമാണ് കെട്ടി നിൽക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് നമ്മളിനി വളഞ്ഞ് അകത്തോട്ട് കയറണം നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട്. അപ്പോൾ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ റോഡിൽ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് കയറുന്നിടമെല്ലാം നല്ല റോഡ് പന്നലാണ്. റോഡെല്ലാം എന്തുവാ പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളമൊക്കെ കെട്ടായിട്ടൊക്കെ കിടക്കുകയാണ്. അപ്പം ഇവിടെ തന്നെ ആണെങ്കിൽ ഒരു ചുട്ടിപ്പാറയെന്നും വേണ്ടി വലിയൊരു പാറയുണ്ട്. ആ പാറയുടെ മണ്ടയ്ക്ക് അയ്യപ്പൻ്റെ വിഗ്രഹമൊക്കെ വരുന്നുണ്ട്. അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ്, പക്ഷേ എന്ത് ചെയ്യാൻ, ഒന്നും പറ്റിയില്ല. അപ്പം ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. ഇത് അമ്പാറ്റി അമ്പാടി കുഞ്ഞാറ്റ പേരിലെ വിജിയാണ്. ഞങ്ങൾ രണ്ടും കൂടാണ് ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിലെത്തി സ്കൂളിലോട്ട് ഇറങ്ങി പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് ഈ പ്രീ പ്രൈമറി സ്കൂള്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല എല്ലാ ഒരു പാർക്കും നല്ല എന്താ പറയുക, നല്ല ഈ കാണുന്ന ഒരു ബാത്റൂമാണ്. ഇവിടെ ഒരു കുളമുണ്ട്, ഇതിനകത്ത് മീനൊക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്ത് വൃത്തിയാക്കിയ ഒരു സ്കൂൾ തന്നെയാണ് ഉണ്ടോ. ഇതാണ് ബാത്റൂം. ഇത് പക്ഷേ നമ്മൾ കണ്ട ഒരു ഗുഹ പോലെ മരത്തിൻ്റെ വീടിനകത്ത് ഉണ്ടാക്കി വെച്ച പോലെ തോന്നും. ഇത് മനോഹരമായിട്ടുള്ളൊരു സ്കൂളാണ്.
പിന്നെ അബാക്കസ് ആണെങ്കിൽ അവരെ ഗ്രില്ലായിട്ടിട്ടേക്കുന്ന ഒരു അബ അബാക്കസ് തന്നെ കേട്ടോ. സ്ലൈഡും സീസോയും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മനോഹരം. അകത്തോട്ട് ഞാൻ എടുക്കുന്നില്ല, അവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അതിൻ്റെ ആവശ്യം വേണ്ടാന്ന് വിചാരിച്ച്, കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് അതിലൊന്ന് പോയിട്ട് തിരിച്ചിങ്ങ് വന്നു. അപ്പം ഞങ്ങൾക്ക് ട്രെയിനിങ് നടക്കുന്നതിനിടയ്ക്ക് ഒരാളിങ്ങനെ വാതിലിൽ കുറേ നേരം വന്നിരുന്നു. അത് കഴിഞ്ഞ് സഖിയിട്ട് ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാനായിട്ട് ഒരാൾ വന്നിരിപ്പാണ്. അപ്പം ക്ലിയറായിട്ട് കിട്ടുന്നില്ല, ക്ലാസ്സിനകത്തായതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്ലിയറായിട്ടൊന്നും കിട്ടുന്നില്ല. എല്ലാവരും അപ്പം ഞങ്ങളുടെ ക്ലാസ്സൊക്കെ തീരാറായായിരുന്നു, വൈകുന്നേരമായി. അപ്പോഴാണ് ഈ കക്ഷി കയറി വന്നത്. ഈ കക്ഷി അവിടെ തന്നെ ഉള്ളതാണ്, ആ സ്കൂളിലെ തന്നെ ആളാണ്. കുറേ നേരം വാതിലിൽ വന്ന് കിടന്ന് നോക്കി ഇവിടെ എന്തുവാ നടക്കുന്നത് എന്ന്. സഖി കേട്ടപ്പം സഖി കേട്ടപ്പം കാണാം ക്ലാസ്സിനകത്തോട്ടിങ്ങ് വന്നു. എന്നിട്ട് എല്ലാവരെയും ഒന്ന് നിരീക്ഷിക്കുവാണേ, ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ ഒത്തുകൂടിയത് എന്തിനാന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിയാറായി, എല്ലാവരും പോകുന്ന സമയമായതുകൊണ്ട് തന്നെ. ഉച്ചയ്ക്കായിരുന്നെങ്കിൽ വന്നായിരുന്നെങ്കിൽ നമുക്ക് അതിനെന്തെങ്കിലും കൊടുക്കാമായിരുന്നു. അത് ഉച്ചയ്ക്ക് വന്നില്ല, വൈകിട്ടായപ്പോഴത്തേനാണ് വന്നത്. അന്ന് അവധി ദിവസവും കൂടെ ആയിരുന്നു. അവധി ദിവസം ആയതുകൊണ്ട് ആരും ആഹാരം കൊടുക്കാനൊന്നും ഇല്ലായിരുന്നു താനും. നേരത്തെ വന്നായിരുന്നെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന ചോറിൻ്റെ പങ്കൊക്കെ കുറച്ച് അതിനൂടെ പങ്ക് കൊടുക്കാമായിരുന്നു. എന്ത് ചെയ്യാ, താമസിച്ച് വന്നു പോയി. നല്ലൊരു പൂച്ച കുഞ്ഞായിരുന്നു, നല്ല ഭംഗിയുള്ളത്. അപ്പം അത് കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സമയം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നാലരയൊക്കെ ആയി. പിന്നെ നമ്മൾ അവിടുത്തെ എ ടി എമ്മിലൊക്കെ കയറി. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ ചു ചുട്ടിപ്പാറ എന്നൊക്കെ പറയുന്ന ഈ ഈ പാറയാണേ. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ പാറയുള്ളത്. പാറയുടെ മണ്ടയ്ക്ക് കയറി നിന്നാൽ നമുക്ക് പത്തനംതിട്ടയുടെ മുക്കാൽ ഭാഗം കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ.